മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന etho janma kalpanayil എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തേക്ക് ഈ പരമ്പര ഇപ്പോൾ കുതിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതേസമയം പ്രേക്ഷകർ ഈ പരമ്പരയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നിലേക്ക് വരികയും ചെയ്യുന്നു. ശ്രുതിയുടെയും അശ്വിൻ്റെയും കോംബോ അടിപൊളിയായിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ കമൻറ്റ് ബോക്സുകളിൽ വന്ന് നിറയുന്ന കാര്യം. എന്നാൽ അതേസമയം ആകാശ് തൻ്റെ പ്രണയം തുറന്നു പറയുകയും അത് സ്വന്തമാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കം തുടങ്ങുകയും ചെയ്യുന്നു. ഇതേസമയം ആകാശിന് വേണ്ടി പുതിയൊരു ബന്ധം ആലോചിച്ചിരിക്കുകയാണ് ആകാശിൻ്റെ അമ്മ. ഈ കാര്യം അറിയുന്ന ആകാശ് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ഭയപ്പെട്ട് പോവുകയും ചെയ്യുന്നു. ഇതോടെ പ്രിയയുമായുള്ള വിവാഹം നടത്തി കൊടുക്കുന്നതിന് അശ്വിൻ മുൻകൈയെടുത്ത് മുന്നോട്ട് വരുന്നു. പക്ഷേ മനോരമ അത് എതിർത്തിരിക്കുകയാണ്. എന്നാൽ മനോരമയെ തൻ്റെ വരുതിയിൽ കൊണ്ടുവരുന്നതിനായി സാധിച്ചിരിക്കുകയാണ് അശ്വിന്. ഇതോടെ അവരുടെ വിവാഹം കൃത്യമായി നടക്കുകയും ചെയ്യുന്നു. തൻ്റെ വിവാഹം നടത്തി തന്നതിൽ ആകാശ് വളരെയധികം സന്തോഷമുണ്ട് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് നമ്മുടെ അശ്വിനോട്. എന്നാൽ ഇതേ സമയമാണ് തൻ്റെ സഹോദരിയുടെ ഭർത്താവായ ശ്യാം ശ്രുതിയെ വിവാഹം കഴിക്കുന്നതിന് വേണ്ടി നടക്കുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം അശ്വിൻ തിരിച്ചറിയുന്നത്. ഇത് അശ്വിൻ്റെ പ്രതീക്ഷകൾക്ക് തിരിച്ചടി ആവുകയും ചെയ്യുന്നു. Do like, share and subscribe.